തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചുമതലയേറ്റ പുതിയ ഭരണസമിതി അധികാരം പ്രയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. ശാസ്തമംഗലത്തെ വി കെ പ്രശാന്ത് ആർ ശ്രീലേഖ തർക്കത്തിനൊടുവിലിതാ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങളുടെയും വാടക വിവരങ്ങൾ പരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നാലെ മറ്റൊരു വിവാദം പൊട്ടിപ്പുറപ്പെടുന്നു. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കോർപ്പറേഷൻ വാങ്ങിയ ഇലക്ട്രിക് ബസ്സുകൾ കോർപ്പറേഷൻ പരിധിയിൽ മാത്രം ഓടിയാൽ മതിയെന്നാണ് മേയർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനിടെ വി കെ പ്രശാന്തിന്റെ ഓഫീസിന് സമീപത്തുള്ള തർക്ക സ്ഥലത്ത് തന്നെ ശ്രീലേഖയും ഓഫീസ് പ്രവർത്തിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഫേസ്ബുക്കിൽ അവർ അതൊക്കെ പോസ്റ്റായി തന്നെ പങ്കുവയ്ക്കുന്നു. അർജുൻ കല്യാടാണ് ചേരുന്നത്. ആ അർജുൻ, തിരുവനന്തപുരത്ത് ഇതാ ഓരോ ദിവസവും ഒരു പോരെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണോ? ആദ്യം എം എൽ എ ഓഫീസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ശ്രീലേഖ രംഗത്തെത്തിയതും അതിന്റെ തർക്കമൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ച. ഇപ്പോഴിതാ ഈ കെട്ടിടങ്ങളുടെ വാടക, അതിന് പിന്നാലെ വിവരങ്ങൾ പരിശോധിക്കുന്നു. മറ്റൊന്ന് ഈ ഈ ബസ്സുമായി ബന്ധപ്പെട്ടുള്ള വിവാദമാണ് അല്ലെങ്കിൽ തർക്കമാണ്. മേയർ കൃത്യമായി തന്നെ പറയുന്നു കോർപ്പറേഷൻ പരിധിയിൽ ഓടിയാൽ മതിയെന്ന്.
വിനീത, തീർച്ചയായിട്ടും അത്തരത്തിൽ വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി മേയർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിന് തൊട്ടു പിന്നാലെ തന്നെ, അതായത് ഇരുപത്തി ആറാം തീയതി തന്നെ ഈ കൗൺസിലറുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കം ശാസ്തമംഗലത്ത് ഉടലെടുത്തു. അതിന് പിന്നാലെ തന്നെ മേയർ വി വി രാജേഷ് ഉൾപ്പെടെ മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞത് ഇത് ഒരിടത്തെ മാത്രം പ്രശ്നമായി കാണുന്നില്ല, പലയിടങ്ങളിലും ഇത്തരത്തിൽ നഗരസഭയുടെ കോർപ്പറേഷന്റെ അധികാരത്തിലുള്ള ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങൾ പലരും ഇത്തരത്തിൽ ചെറിയ വാടക നൽകിക്കൊണ്ട് കൈവശം വെക്കുന്ന രീതി കാണുന്നുണ്ട്. അത് പലർക്കും മറിച്ച് വിൽപ്പന നടത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമഗ്രമായിട്ടുള്ള ഈ മേഖലയിലുള്ള ഒരു അന്വേഷണവും പരിശോധനയും തുടർന്നുള്ള തീരുമാനങ്ങളുമൊക്കെ കോർപ്പറേഷൻ കൈക്കൊള്ളും എന്നുള്ള ഒരു ഉറച്ച നിലപാട് വി വി രാജേഷ് പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇന്നിപ്പോൾ നഗരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കോർപ്പറേഷൻ വാങ്ങി പിന്നീട് അത് K S R T C കൈമാ കൈമാറിയിട്ടുള്ള ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിവാദം ഉണ്ടാ ഉണ്ടായിട്ടുള്ളത്. അതിനകത്ത് പറയുന്നത് ഇത് നഗരപരിധിയിൽ ഓടാൻ വേണ്ടി, കോർപ്പറേഷന്റെ പരിധിയിൽ ഓടാൻ വേണ്ടിയാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കോർപ്പറേഷൻ വാങ്ങുകയും അത് കെ എസ് ആർ ടി സിക്ക് നൽകുകയും ചെയ്തത്. അതിപ്പോൾ നഗരപരിധി കടന്ന് മറ്റ് പലയിടങ്ങളിലേക്കും ഓടുന്നത് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അതൊരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി വാങ്ങിയിട്ടുള്ള ഇലക്ട്രിക് ബസ്സുകൾ നഗരപരിധിയിൽ മാത്രം ഓടിയാൽ മതി.
ശരി
അങ്ങനെ ഓടുന്നതിന്റെ ഒരു വിഹിതം അല്ലെങ്കിൽ അതിനകത്ത് ലഭിക്കുന്നതിന് ലാഭത്തിന്റെ ഒരു വിഹിതം കോർപ്പറേഷന് കൂടി ലഭിക്കണം എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ വി വി രാജേഷ് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ അനുദിനം എന്ന രീതിയിൽ തന്നെ തിരു
അർജുൻ, ഈ ആർ ശ്രീലേഖയുടെ പുതിയ ഓഫീസിന്റെ വിശേഷം അവർ പങ്കുവച്ചിട്ടുണ്ടല്ലോ. ആ ഓഫീസിൽ അവർ സാറ്റിസ്ഫൈഡ് ആണോ ഇപ്പോൾ? വിവാദങ്ങൾ ആ നിലയ്ക്ക് അവസാനിപ്പിക്കുകയാണോ?
സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ കൂടിയും ആ ഓഫീസിനകത്ത് ഓഫീസ് പ്രവർത്തിപ്പിക്കുക എന്നത് ആർ ശ്രീലേഖയുടെ ഒരു വാശി തന്നെയായി വേണം ഈ ഘട്ടത്തിൽ നമുക്ക് കാണാൻ. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ അവർ പറഞ്ഞതാണ്, എന്തായാലും അവർ അവരുടെ പണിയെടുക്കട്ടെ, നമ്മൾ നമ്മളുടെ പണിയെടുക്കും എന്ന രീതിയിലാണ് ആർ ശ്രീലേഖ പ്രതികരണം നടത്തിയത്.
ശരി
ഇന്നിപ്പോൾ ആ ഓഫീസിനകത്ത് ചെറിയ ഒരു പൂജാ പരിപാടികളൊക്കെ നടത്തിയിരുന്നു. ആ പൂജയ്ക്ക് ശേഷം അവിടെ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ജനങ്ങൾ അവിടത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഈ ആർ ശ്രീലേഖയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാകുന്നത്. വിനീത.
ശരി, അർജുൻ കല്യാടാണ് ചേർന്നത് വിവരങ്ങളുമായി. ഏതായാലും.